ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. Welcome back to Safeera's kitchen. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സ്പെഷ്യൽ കാണുമ്പം തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ല, ഈ ഒരു റംസാൻ്റെ സ്പെഷ്യൽ എന്നും ഞങ്ങൾക്ക് എല്ലാ വീടുകളിലും റംസാനിന് തയ്യാറാക്കിയിട്ടെടുക്കുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു വെള്ളപ്പോള. അപ്പോൾ ഈ ഒരു തലശ്ശേരി സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു വെള്ളപ്പോളയുടെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ഞങ്ങൾക്കിത് തയ്യാറാക്കിയിട്ടെടുക്കാം. റംസാന് മിക്ക വീടുകളിലും ഞങ്ങൾ തറാവി നമസ്കാരത്തിനൊക്കെ പോകുമ്പോൾ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഈ ഒരു വെള്ളപ്പോള. അപ്പോൾ ഈ ഒരു വെള്ളപ്പോള എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഒരു വെള്ളപ്പോള എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഒന്നര കപ്പ് അളവിൽ പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുതിർത്തെടുക്കുമ്പോൾ ഞാൻ കഴുകിയെടുത്തതിന് ശേഷമാണ് ഇതൊന്ന് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം ഒന്ന് ഞങ്ങൾക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ തലേദിവസം രാത്രിയാണ് അരച്ചെടുക്കുന്നത്. ഉച്ചയ്ക്കാണ് ഞാൻ ഈ ഒരു പച്ചരിയും ഉഴുന്നും കുതിർത്തെടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളം ഉപയോഗിച്ചാണ് ഈ ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ അരപ്പ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഞാനിപ്പോൾ ഒന്നര കപ്പ് മെഷർമെൻറ്റ് കപ്പിൽ ഒന്നര കപ്പ് അളവിലാണ് പച്ചരി എടുത്തിട്ടുള്ളത്. അതേ സെയിം അളവിൽ ഒരു കപ്പ് തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നതെന്ന് വെച്ചാൽ ചോറാണ്, ചാക്കരിയുടെ ചോറ്, അതായത് വെള്ളച്ചോറ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഞങ്ങളെ പോള നല്ല വെള്ള കളറുള്ള പോളയാണ്. അങ്ങനെ ഇത് ഞാൻ പൊന്നിയരിയുടെ ചോറ് എടുത്തിട്ടുണ്ട്. അത് സെയിം അളവിൽ ഒരു കപ്പ് തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലേക്ക് ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റും അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് ഞാൻ കുറച്ച് കുറച്ചതാണ്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിനെ കൈകൊണ്ട് തന്നെ ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ രണ്ട് ബാച്ചായിട്ടാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. സാധാരണ ഞങ്ങൾ ഇഡ്ഡലിക്കൊക്കെ അരച്ചെടുക്കുന്നില്ല, ആ ഒരു രീതിക്ക് തന്നെയാണ് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ഉപയോഗിച്ചിട്ട് ലൂസാക്കിയിട്ട് അരച്ചെടുക്കാൻ പാടില്ല. കുറച്ച് കട്ടിക്ക് തന്നെ ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ടെടുക്കണം. ഒരുപാടങ്ങ് ലൂസായി പോയി കഴിഞ്ഞാൽ ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളപ്പോള തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ. അങ്ങനെ ഇത് അരച്ചെടുത്തത് ഞാനിത് ഈ ഒരു കുടുക്കയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലൊരു കട്ടിക്ക് തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു മാവ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് ബാച്ചായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടും ഈ ഒരു കുടുക്കയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. രണ്ട് രണ്ട് തവണയായിട്ട് അരച്ചെടുത്തതാണല്ലോ അരപ്പ്. അപ്പോൾ ആ അരപ്പൊക്കെ ഒന്ന് നല്ല രീതിയിൽ യോജിച്ച് വരണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. ഇപ്പോൾ റംസാൻ സ്പെഷ്യലായിട്ട് മാത്രം തയ്യാറാക്കിയിട്ടെടുക്കുന്നതാണ് ഈ ഒരു വെള്ളപ്പോള. അപ്പോൾ വെള്ളപ്പോള നിങ്ങളെ മക്കൾക്കും നിങ്ങൾ തയ്യാറാക്കിയിട്ട് കൊടുക്കണേ. പിന്നെ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു റംസാൻ ആയതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ ഇടാറ് കുറവാണ്. കാരണം റെസിപ്പിയൊന്നും എടുക്കേണ്ട ഒരു ടൈം കിട്ടുന്നില്ല. അപ്പോൾ ഇൻഷാല്ല ഇനി ഞാൻ പുതിയ പുതിയ റെസിപ്പിയൊക്കെ ഇടാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു പുളിപ്പ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് രാവിലെ ആകുമ്പോഴേക്കും നോക്കിയിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പം തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള തന്നെ പോള തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും. അങ്ങനെ ഇതാ ഞാനിപ്പോൾ ഈ ഒരു പ്ലേറ്റ് ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ ഇതിനെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചുട്ടെടുക്കേണ്ട രീതി ഒന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതൊരു ഈ ഒരു ഈ ഒരു രീതിയിലുള്ള ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വലുപ്പത്തിലുള്ള പാത്രം ഞാൻ എടുത്തിട്ടില്ല. കാരണം ഈ ഒരു ടിഫിൻ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എണ്ണ തടവാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം അല്ലെങ്കിൽ ഈ ഒരു മാവ് ഇതിലേക്കൊന്ന് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു രീതിയിൽ പൊങ്ങിക്കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം ഞങ്ങൾക്ക്. അതിനുശേഷം ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ നിങ്ങൾക്ക് എത്ര എത്ര എന്താ പറയുക എത്ര കട്ടിയിലാണ് വേണ്ടത് ആ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അപ്പം ഞാനിതാ ഈ ഒരു മൂന്ന് തവി മാവാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഒരുപാടങ്ങ് ഒഴിച്ചു കൊടുക്കരുത്, പിന്നെ ഇത് ചുട്ടെടുത്ത് കഴിയുമ്പോൾ വല്ലാണ്ടങ്ങ് പൊങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിതിലേക്ക് മൂന്ന് തവി മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കിതാ ഞാൻ ആവിച്ചെമ്പ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് ഇത് വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് അടുപ്പിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടച്ച് വെച്ച് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല രീതിയിൽ തന്നെ നല്ലൊരു വെള്ളപ്പോള ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അടുത്തതും ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. ഞങ്ങൾ തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് അതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. ഇത് തണിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇതിൽ നിന്നെടുത്ത് മാറ്റി വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. ഇഡ്ഡലിയൊക്കെ ചുട്ടെടുക്കുമ്പോൾ ഇഡ്ഡലി തട്ടിൽ നിന്ന് മാവ് തണിഞ്ഞതിന് ശേഷം മാത്രമാണല്ലോ ഞങ്ങളെടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു പോള എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം നല്ല രീതിയിൽ തന്നെ ഈ ഒരു പോള തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ റംസാൻ്റെ മിക്ക വീടുകളിലും കാണുന്നതാണ് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കഴിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ തറാവിക്ക് പോകുന്ന ആ ഒരു സമയത്താണ് കഴിക്കുന്നത് ചില ആൾക്കാരൊക്കെ. അപ്പോൾ ഇതാ ഈ ഒരു വെള്ളപ്പോള നോക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടില്ല. കാണുമ്പം തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നില്ല. നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഈ ഒരു വെള്ളപ്പോള എനിക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്തെടുക്കണം. ഇത് കറക്റ്റ് ഒരു അളവിലാണ് ഞാൻ ഈ ഒരു വെള്ളപ്പോള തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങാപ്പാൽ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു കട്ടി തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒന്നര മുറി തേങ്ങയാണ് ഈ ഒരു തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി വേണ്ടുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ആവശ്യമുള്ളവർ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പം ഞാനിത് ഇതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് വേണ്ടുന്നത് എന്ന് വെച്ചാൽ ചെറിയ പഴമാണ്. പഞ്ചസാര കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയ പഴമാണ് ഇതിന് കാര്യമായിട്ട് വേണ്ടുന്നത്. അപ്പോൾ ഇത് ചെറിയ പഴം ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴത്തിൻ്റെ മധുരം ഉള്ളത് കൊണ്ടാണ് ഞാൻ പഞ്ചസാരയുടെ അളവ് കുറച്ച് കുറച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്കൊരു പിഞ്ചളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം വെള്ളപ്പോള തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഞങ്ങൾ ഉപ്പ് ചേർക്കാതെയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ചെറിയ പഴം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് ഫോർക്ക് കൊണ്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുത്താലും മതിയേ, അല്ലെങ്കിൽ കൈ കൊണ്ടൊന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ഫോർക്ക് കൊണ്ടാണ് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുന്നതാണ്, അങ്ങനെ അടിച്ചെടുക്കാം. പക്ഷേ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് അരിഞ്ഞു പോകില്ല. പക്ഷേ ഇതേപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് കഴിക്കുമ്പോൾ ഒരു പഴം കടിക്കുമ്പോൾ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിപ്പോൾ വെള്ളപ്പോള ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് തേങ്ങാപ്പാലും പഴമൊക്കെ മിക്സ് ചെയ്തില്ല, ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിലാണ് ഈ ഒരു വെള്ളപ്പോള കഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളപ്പോളയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.